ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ കഴിഞ്ഞ രാത്രി ഗുവാഹട്ടിയിൽ നിന്ന് ചവിട്ടി പിടിച്ച് ഏതോ ഒരു സ്ഥലത്ത് വന്ന് എവിടെയോ ഒരു പെട്രോൾ പമ്പിൽ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു പെട്രോൾ പമ്പാണ്. അവിടെ സി എൻ ജി ഒക്കെ ഉണ്ട്. അങ്ങനെ രാത്രി വന്ന് സി എൻ ജി അടിച്ച് ഇവിടെ നമ്മൾ കിടന്നുറങ്ങി. ഗുവാഹട്ടിയിൽ നിന്ന് നമ്മൾ അടിച്ചിരുന്നു രാത്രിയിൽ. കഴിഞ്ഞ രാത്രിയിൽ ഗുവാഹട്ടിക്ക് അടുത്തുള്ള ആ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ അടിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ പറഞ്ഞിരുന്നല്ലോ അവിടെ നിന്ന് സി എൻ ജി അടിച്ചിട്ട് നമ്മൾ നേരെ സിലിഗുരി ഭാഗത്തേക്ക് പോകുന്നു. എന്തായാലും അവിടെ നിന്ന് സി എൻ ജി ഒക്കെ അടിച്ച് ഒരു നൂറ് നൂറ്റി അൻപത് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് ഈ കാണുന്ന പെട്രോൾ പമ്പിൽ വന്ന് നമ്മൾ സ്റ്റേ ചെയ്തത്. നല്ല തണുപ്പാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല മൂടൽമഞ്ഞുണ്ട് പുറത്ത്. അങ്ങനെ തണുത്ത ഒരു പ്രഭാതത്തിലേക്ക് നമ്മൾ ഉണരുകയാണ്. ഇനിയൊന്ന് ഫ്രഷപ്പ് ആകണം. ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് നമ്മളിവിടെ നിന്ന് പിന്നെയും നമ്മുടെ സിലിഗുരിയിലേക്കുള്ള യാത്ര തുടരുന്നതാണ്. ഏകദേശം ഇനി ഒരു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ സിലിഗുരി എത്തും. സിലിഗുരിയിൽ നിന്ന് നമ്മൾ നേരെ മാൾഡ വഴി ഒഡീഷ ഭാഗത്തേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. എന്തായാലും ഇന്നും ഈ പറയുന്ന രീതിയിൽ നമുക്ക് എത്രമാത്രം ഓടാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ വേഗത്തിൽ ഓടിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
അങ്ങനെ പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആ പെട്രോൾ പമ്പിൽ നിന്ന് ഫ്രഷപ്പൊക്കെയായി നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ യാത്ര ഇന്ന് സിലിഗുരി വഴി നേരെ ഒഡീഷ ഭാഗത്തേക്ക് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിലിഗുരിക്ക് ഇനിയിപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. സിലിഗുരിയിൽ നിന്ന് നമ്മൾ നേരെ മാൾഡ വഴി ഒഡീഷയിലെ ബാലസോറിലേക്ക് പോകാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. ഗൂഗിൾ മാപ്പിൽ രണ്ട് വഴിയാണ് കാണിക്കുന്നത്. ഒന്ന് കൊൽക്കത്ത വഴിയും പിന്നെ വേറൊരു വഴിയും കൂടെ കാണിക്കുന്നുണ്ട്. കൊൽക്കത്ത വഴി പോവുകയാണെങ്കിൽ കിലോമീറ്റർ കൂടുതലാണ്, പക്ഷേ സമയം കുറവാണ്. എന്നാൽ മറ്റൊരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ കിലോമീറ്റർ കുറവാണ്, പക്ഷേ സമയം കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. നമ്മൾ കിലോമീറ്റർ കുറഞ്ഞ വഴിയിലൂടെ പോകാമെന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ കൊൽക്കത്ത വഴി പോകുമ്പോഴത്തേനും സമയം കുറവാണ് കാണിക്കുന്നതെങ്കിലും നമ്മൾ ഈ പറയുന്ന രീതിയിൽ അവിടെ എത്തിക്കഴിയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കൊൽക്കത്ത ടൗൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൺജസ്റ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ കുറേ സ്ഥലങ്ങളിൽ വഴിപണിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പരമാവധി കൊൽക്കത്ത ടൗൺ ഒഴിവാക്കി പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മറ്റേ വഴി കുറച്ച് സമയം കൂടുതലാണ് കാണിക്കുന്നതെങ്കിലും ചിലപ്പം ആ വഴിക്ക് അത്ര ബ്ലോക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കും. എന്തായാലും നമ്മൾ കൊൽക്കത്ത ഒഴിവാക്കാനുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി മുന്നോട്ട് പോയിട്ട് തൊയ്ബയിൽ സേവനം അനുഷ്ഠിക്കുന്ന ഒരു അബ്ദുള്ള എന്ന് പറഞ്ഞൊരു നമ്മുടെ സുഹൃത്തുണ്ട്. അപ്പം അവൻ സ്ഥിരമായിട്ട് ഈ പറയുന്ന രീതിയിൽ നാട്ടിലേക്കൊക്കെ പോകുന്നതാണ് വാഹനമായിട്ട്. അപ്പം അവനോടൊന്ന് ചോദിച്ചു നോക്കാം ഏത് വഴിയാണ് നല്ലതെന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ യാത്രയുടെ പ്ലാൻ പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും രാവിലെ മഞ്ഞൊക്കെ കണ്ട് നമ്മളിങ്ങനെ റോഡിലൂടെയുള്ള യാത്ര തുടരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലൊക്കെ ഗ്രാമങ്ങൾ പതുക്കെ ഉണർന്നു വരികയാണ്. ഈ തണുപ്പ് കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാരൊക്കെ പതുക്കെ സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. കുറേ ആൾക്കാരെന്നാലും ജോലിക്ക് പോകാനായിട്ട് പതുക്കെ സൈക്കിളിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം.
പിന്നെ കൃഷിസ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ എല്ലാം ഇപ്പോൾ കൃഷി കഴിഞ്ഞ്, അതായത് കൊയ്ത്ത് കഴിഞ്ഞ് വെറുതെ കിടക്കുകയാണ്. തണുപ്പ് കാലത്ത് അവർ ഈ ഒരു ഭാഗങ്ങളിലൊന്നും അധികം കൃഷിയില്ല. നെൽപ്പാടങ്ങളാണ് നമ്മൾ പോകുന്നതിൻ്റെ റോഡിൻ്റെ ഇരുവശങ്ങളിലും നമ്മൾ കാണുന്നത്. അപ്പം അതിങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് ഉണങ്ങി കിടക്കുകയാണ്. അതിലൂടെ കുറേ പശുക്കളും ആടുകളൊക്കെ അങ്ങനെ മേഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ സിലിഗുരി ഭാഗത്തേക്കുള്ള നമ്മുടെ യാത്ര തുടരുന്നു. ഈ ഒരു സമയമായതുകൊണ്ട് കുറേ ലോറികളൊക്കെ നമുക്ക് പോകുന്നത് കാണാം റോട്ടിലൂടെ. കാരണം കുറേ കൂടെ കഴിയുമ്പോഴത്തേനും വലിയ ലോറികളൊക്കെ, അതായത് ടയേഴ്സ് കൂടുതലുള്ള ലോറികളൊക്കെ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേനും അവർ ഒതുക്കും. പിന്നെ അവർ രാത്രി കാലങ്ങളിലാണ് സർവീസ് കൂടുതൽ നടത്തുന്നത്. ഇടത്തരം ലോറികളൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും. ഇപ്പം ഇതിലെ ഒഡീഷ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ സെലിഗുരിയൊക്കെ പാസ് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ബ്ലോക്കുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ആ സമയങ്ങളിലൊന്നും വലിയ ലോറികളൊന്നും അവർ ചിലപ്പോൾ കടത്തി വിടുകയില്ല പോലീസുകാർ. അപ്പം അതുകൊണ്ട് അവിടെയൊക്കെ രാത്രി കാലങ്ങളിലാണ് വലിയ ലോറിക്കാരൊക്കെ പോകുന്നത്. അപ്പോൾ അതങ്ങനെ എന്തായാലും മൂടൽമഞ്ഞിന് ഒരു കുറവുമില്ല. അങ്ങനെ മൂടൽമഞ്ഞിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ മുന്നോട്ടുള്ള മടക്ക യാത്രയിൽ അടുത്തൊരു സംസ്ഥാനം കൂടി നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അങ്ങനെ അരുണാചൽ പ്രദേശ്, ആസാം, വെസ്റ്റ് ബംഗാൾ, അങ്ങനെ മൂന്നാമത്തെ സംസ്ഥാനത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. പോരുന്ന വഴിയിലൊക്കെ നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ലോറിക്കാർ ലോറിക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഈ വെസ്റ്റ് ബംഗാളുകാർ. ആസാമിലൊന്നും ഒരു പ്രശ്നമില്ല. ആസാമെന്നല്ല, ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തും ഇത്രയും ബുദ്ധിമുട്ട് നിറഞ്ഞ പാത ഇല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഫൈൻ ഈടാക്കുക, അതിപ്പോൾ കേരള വണ്ടിയാണെങ്കിലും മറ്റ് സംസ്ഥാനത്തെ വണ്ടികളാണെങ്കിലും എല്ലാം അവർ വെറുതെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഫൈൻ ഈടാക്കും. ലോറിക്കാരുടെ നിന്ന് ഒരുപാട് പൈസ അവർ പിടിച്ചു വാങ്ങുന്നുണ്ട്. അവരിങ്ങനെ കൊടുത്തു കൊടുത്താണ് പല സ്ഥലങ്ങളിലും പോരുന്നത്. വെസ്റ്റ് ബംഗാളിലേക്ക് ലോറിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്കറിയാം ഇവിടുത്തെ പോലീസുകാരുടെ മേന്മ എത്രമാത്രമാണെന്നുള്ളത്. പോലീസുകാരാണോ എന്നെനിക്കറിയില്ല, ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാവരും പോലീസുകാരൊന്നുമല്ല ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്, വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്. അവരുടെ കയ്യിലൊക്കെയാണ് ലോറിക്കാർ പൈസ കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. അഥവാ എന്തെങ്കിലും പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ വാഹനം തടയുകയും അവിടെ നിന്ന് ഓഫീസിനകത്തുനിന്ന് ഒരു ചെറിയ ക്യാബിനുണ്ട് ഇവർക്ക് എല്ലാ സൈഡിലും, അവിടെ നിന്ന് ആളിറങ്ങി വന്നിട്ട് ദേഷ്യപ്പെടുകയും പൈസ വാങ്ങിക്കുകയും വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഈ വഴിയിലൂടെ പോകുന്ന സമയത്ത് കാണാൻ സാധിക്കും. നമുക്കതൊന്നും ചിത്രീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഈ റോഡിലൂടെ പാസ് ചെയ്ത് പോരുന്നത്. വേറെ ഒരു രസകരമായൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കേരളത്തിൽ നിന്ന് യാത്ര ആരംഭിച്ചിട്ട് പല സംസ്ഥാനങ്ങളിലൂടെയും കടന്ന് പല യാത്രകൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു യാത്ര മാത്രമല്ല, അല്ലാതെ ഞാൻ പല യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതാണ്, വെസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞൊരു സംസ്ഥാനത്തേക്ക് കടന്നു വരുമ്പോഴത്തേനും നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പോലീസുകാരിൽ നിന്നാണ് നമ്മളത് നേരിടുന്നത്. ഒരു കഥ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് അരുണാചലിൽ ജോലി ചെയ്യുന്നതാണ്, അലക്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നേരത്തെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം അരുണാചലിൽ നിന്ന് കേരളത്തിലേക്ക് പോരുന്ന വഴി അദ്ദേഹത്തിൻ്റെ വാഹനം വെസ്റ്റ് ബംഗാളിൽ വെച്ച് സെലിഗുരി എന്ന ഭാഗത്ത് വെച്ച് പോലീസ് തടയുകയുണ്ടായി. പോലീസ് മീൻസ് വോളണ്ടിയേഴ്സ് തടയുകയുണ്ടായി. അങ്ങനെ അവർ തടഞ്ഞ് കൈ നീട്ടിയിട്ട് പറഞ്ഞു, വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേനും എല്ലാം ക്ലിയറാണ്, അവർക്ക് വേറെ ഒന്നും നോക്കിയിട്ട് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞത് വാഹനം ഓവർലോഡാണെന്ന്. ഒരു സാധാ കാറിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും പിന്നെ അദ്ദേഹത്തിൻ്റെ ലഗേജും മാത്രമാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അങ്ങനെ അവർ പറഞ്ഞു ഓവർലോഡാണെന്ന് പറഞ്ഞ് അയ്യായിരം രൂപയാണ് അവർ പിഴ ഈടാക്കിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, വെറുതെ ഒരു നിയമം അങ്ങ് പറഞ്ഞിട്ട് പിഴ ഈടാക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വാഹനാപകടം വന്ന സമയത്ത് ഒരു നിയമം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു നിയമം പറഞ്ഞിരുന്നു, മറ്റൊരാളുടെ വാഹനം വേറൊരാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ഓതറൈസേഷൻ ലെറ്റർ വേണമെന്നുള്ളത്. അങ്ങനെ ഒരു നിയമം ആക്ച്വലി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. എന്നാലും നമ്മുടെ ഗതാഗത മന്ത്രി പറഞ്ഞത് ഇപ്പോൾ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ വൈഫോ ഹസ്ബൻഡോ ഒക്കെ ഓടിക്കുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ ബംഗാളിൽ ആ ഒരു നിയമം ശക്തമാണ്. ഇപ്പോൾ എൻ്റെ ബ്രദർ എൻ്റെ വാഹനം കൊണ്ടുപോവുകയാണെങ്കിൽ ഓതറൈസേഷൻ ലെറ്റർ നിർബന്ധമായിട്ടും കാണിക്കണം, എൻ്റെ അച്ഛൻ കൊണ്ടുപോയാലും കാണിക്കണം, അമ്മ കൊണ്ടുപോയാലും കാണിക്കണം. അങ്ങനത്തെ ഒരു രീതിയാണ് ഇവിടെ. അവരതിനെ ഒരു നിയമം ശക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ. അപ്പം ഞാൻ നാളെ ഇതുപോലെ ഒരു യാത്രയിൽ എന്നെ പിടിക്കുകയുണ്ടായി. ഞാനിങ്ങനെ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു നിയമം ആക്ച്വലി ഇല്ല. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അത് സുഹൃത്തുക്കൾക്ക് വാഹനം കൊണ്ടുനടക്കുന്നതിനോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വാഹനമാണ് ഞാൻ കൊണ്ടുപോയത്, അപ്പോൾ ഒരു സ്കൂട്ടറാണെന്ന് കൂട്ടിക്കണം. അപ്പോൾ അവരങ്ങനെ പറഞ്ഞ് എൻ്റെ നിന്ന് ആയിരം രൂപ ഫൈൻ ഈടാക്കി കേട്ടോ. അങ്ങനെ ഞാനതൊരു കംപ്ലൈൻ്റൊക്കെ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ഞാൻ എസ് പി ഓഫീസിലൊക്കെ പരാതിപ്പെട്ടപ്പോഴത്തേനും അതിൽ നിന്നത് ഒഴിവാക്കി തന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ആക്ച്വലി അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരിക്കും. പക്ഷേ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അച്ഛനമ്മ ഭാര്യ എന്നിവർക്കൊക്കെ വാഹനം കൈമാറുന്നതിന് ഓതറൈസേഷൻ ലെറ്ററൊക്കെ കൊടുക്കാന്ന് പറയുന്നതൊന്നും അത്ര പോസിബിളായിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ കുറേ വിചിത്രമായ നിയമങ്ങൾ പിന്തുടരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. വെസ്റ്റ് ബംഗാളിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രികനും പറയാൻ ഒരുപാട് അനുഭവങ്ങൾ കാണും. എന്നെ പോലെ തന്നെ യാത്ര ചെയ്ത ആൾക്കാരൊക്കെ ഇനി കമൻറ്റ് ഇടുക. വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്കൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അറിയാം പോലീസ് എത്രമാത്രം ഇവിടെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. പോലീസ് മാത്രമല്ല, പോലീസ് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ കുറച്ച് ഗ്രൂപ്പുണ്ട് അവരൊക്കെ. അങ്ങനെ എന്തായാലും ആസാമും കഴിഞ്ഞ് വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്, പല സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഇനി വരും കാലങ്ങളിലൊക്കെ യാത്ര ചെയ്യേണ്ടവരുമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതങ്ങനെ സമയം പത്ത് മണിയായി കേട്ടോ. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേനും നല്ല ഗട്ടർ ആരംഭിച്ചിരിക്കുകയാണ്. നാഷണൽ ഹൈവേ ആണ്, ടോള് കൊടുത്തിട്ട് നമ്മൾ വരുന്ന വഴിയാണ്. അപ്പോൾ ഈ ടോള് കൊടുത്ത് വരുമ്പോഴത്തേനും ഇങ്ങനെയുള്ള വഴി കിട്ടുമ്പോൾ വലിയൊരു സന്തോഷമാണ്. കാശും പോയി നല്ല സുഖമായിട്ട് നമുക്ക് വ്യായാമം ചെയ്യാം. അതായത് മസാജ് ചെയ്ത് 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 ഇങ്ങനെ പോകാൻ പറ്റിയ ഒരു വഴിയാണ്. അപ്പോൾ അതിനായിരിക്കും ചിലപ്പോൾ ഒരു ടോള് വാങ്ങിച്ചത്, മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
അപ്പോൾ അതിനൊരു ഫീ കൊടുക്കണമല്ലോ. എന്തായാലും വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നപ്പോഴാണ് ഇത്രയും മോശം വഴി നമുക്ക് കിട്ടിയത്. നമ്മൾ ഈ വഴിയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ വഴിയെക്കുറിച്ചൊന്നും അന്നേരം നമ്മളധികം പറഞ്ഞില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതൊക്കെ കാണിക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചതിൽ ഏറ്റവും മോശം വഴി കിട്ടിയത് വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്. ആസാമിലൊക്കെ നല്ല വഴിയായിരുന്നു, കുറച്ചൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുള്ളൂ. എന്നാലും നമുക്ക് യാത്ര ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് വെസ്റ്റ് ബംഗാളിലെ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ നേരത്ത് കുറേ സ്ഥലങ്ങളിൽ പണി നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പരിപാടികൾ ഈ വഴിയിലൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേ സ്ഥലങ്ങളിൽ ഗട്ടറൊക്കെ പിടിച്ച് ബ്ലോക്കിലൊക്കെ പെട്ട് വേണം നമുക്ക് പോകാനായിട്ട്. എന്തായാലും ഇനിയൊരു അഞ്ച് വർഷം കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇവിടെയൊക്കെ റെഡിയാകുമെന്ന് വിചാരിക്കാം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ കുലുങ്ങി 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 അങ്ങനെ നമുക്ക് പോകാനേ സാധിക്കുകയുള്ളൂ. വഴിയൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് പണിയണ്ടേ, എന്നാലല്ലേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂട്ടത്തിൽ പോലീസുകാരുടെ മാരക ചെക്കിങ് ഒരു വശത്തൂടെ, എല്ലാം കൊണ്ടും അടിപൊളിയാണ് ബംഗാൾ. എന്നെ ഘടാതെ ആകർഷിച്ചിരിക്കുകയാണ് ഈ സ്ഥലം. കുറേ കൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു വശത്ത് കുറേ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആസാമിലെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു ഇതുപോലത്തെ തേയിലത്തോട്ടങ്ങൾ, വരുന്ന വഴിയിലൊക്കെ കണ്ടു പ്ലെയിൻസിൽ തേയില നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും അവർ തേയില നട്ടിട്ടുണ്ട്. ഇവിടെ ജൽപായ്ഗുരി, അതോടൊപ്പം തന്നെ സിലിഗുരി, ന്യൂ ജൽപായ്ഗുരി, കുച്ച് ബീഹാർ എന്നീ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ സമതല പ്രദേശങ്ങളിൽ തേയില നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനത്തെ തേയിലത്തോട്ടങ്ങൾ കുറേ സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കടന്നു പോരുന്ന വഴിയിലൊക്കെ തേയിലത്തോട്ടത്തിൻ്റെ ആ ഭാഗങ്ങളിൽ റോഡിൽ എലിഫൻറ്റ് ക്രോസിംഗ് സോൺ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം ഇതിലൂടെ ആന പാസ് ചെയ്യുന്നുണ്ട്, അതായത് അവരുടെ ആനത്താര ഈ ഒരു ഭാഗത്തുകൂടി കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആനയുള്ളൊരു പ്രദേശം കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി. ഇവിടെ ഈ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് കടുകാണ്. അതുകൊണ്ട് തന്നെ കടുകിൻ്റെ പാടങ്ങളൊക്കെ നമ്മൾ പോരുന്ന വഴിയിൽ കാണാൻ സാധിക്കും. വെസ്റ്റ് ബംഗാളിലെ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയിട്ട് അവിടുത്തെ തനതായിട്ടുള്ള കാഴ്ചകളും അവിടുത്തെ കൃഷി രീതികളും അവരുടെ ഗൃഹനിർമ്മാണ രീതികളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് കേരളത്തിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഉൾപ്രദേശങ്ങളോടൊന്നും പോകാതെ നേരെ ഡയറക്റ്റായിട്ട് ഈ വഴിയിലൂടെ സഞ്ചരിച്ച് പോകുന്നത്. അതുകൊണ്ട് വെസ്റ്റ് ബംഗാൾ വീഡിയോസിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൻ്റെ തനതായിട്ടുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് മുന്നേയുള്ള ഇന്ത്യ ഇൻസൈറ്റ് വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. വെസ്റ്റ് ബംഗാളിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടികൾ നോക്കണം. ഇനിയിപ്പം എവിടെയെങ്കിലും പോകുന്ന വഴിയിൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു സംവിധാനം കൂടെ നോക്കണം. അപ്പോൾ അതുകൂടെ കഴിച്ചിട്ടാണ് നമുക്കിനി മുന്നോട്ട് യാത്ര തുടരാനായിട്ട്. എന്തായാലും ഈ പോകുന്ന വഴിയിലൊന്നും നല്ല ഹോട്ടൽസൊന്നും നമ്മൾ കാണുന്നില്ല. എന്തായാലും പോയി നോക്കാം. എന്തെങ്കിലും നല്ല ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ രാവിലെ വല്ല ചപ്പാത്തിയോ റൊട്ടിയോ ഒക്കെ കഴിച്ച് നമ്മൾ മുന്നോട്ടുള്ള യാത്ര തുടരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ സി എൻ ജി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാരത് പെട്രോളിയം പമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ സി എൻ ജിയുടെ വില തൊണ്ണൂറ്റിയാറ് അൻപതാണ് കേട്ടോ. ആസാമിലെ എൺപത്തി ആറ് ചില്ലറയായിരുന്നു. പത്ത് രൂപയോളം വ്യത്യാസമുണ്ട് അവിടെയും ഇവിടെയും വരുമ്പോഴത്തേനും. അരുണാചലിൽ പിന്നെ നമുക്ക് സി എൻ ജി അവിടെ ഇല്ലായിരുന്നു. പെട്രോളിന് അവിടെ തൊണ്ണൂറ് രൂപയായിരുന്നു. പിന്നെ ആസാമിൽ പെട്രോളിന് തൊണ്ണൂറ്റി നാല് രൂപ. ഇവിടെ അത്യാവശ്യം വിലയുണ്ട് പെട്രോളിന്, നൂറ്റി പത്തോ അങ്ങനെ എന്തോ റേറ്റാണ് ഇവിടെ പെട്രോളിന്. ഇവിടെ മൊത്തത്തിൽ ഫ്യൂവലിനെല്ലാം വില കൂടുതലാണ്.
അങ്ങനെ കുറേ ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഹോട്ടൽ കണ്ടു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഓടി വന്ന് കയറിയപ്പോഴത്തേനാണ് നമുക്ക് സമയം മനസ്സിലായത് പന്ത്രണ്ട് മണി ആയെന്നുള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇതിപ്പോൾ ബ്രഞ്ചാണ്.
അതാ അതാണ് അതാ പറയാൻ വന്നേ,
ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടെ കമ്പൈൻ ചെയ്ത്.
ഒരുമിച്ച് കഴിക്കേണ്ട ഒരു അവസ്ഥയായി. അപ്പോൾ അവർ വന്നപ്പോൾ പറഞ്ഞു, സാർ ഇപ്പോൾ റൈസ് ആയിട്ടുണ്ട്, അതായത് താലി, ഇവിടെ വെജ് താലിയുണ്ട്, ചിക്കൻ താലിയുണ്ട്, മട്ടൻ താലിയുണ്ട്, ഏതാ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോഴാണ് ശരിക്കും സമയം നോക്കിയത് പന്ത്രണ്ടായെന്നുള്ളത് മനസ്സിലായത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളങ്ങനെ സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്. സാധാരണ ഇതിൽ ഒരിക്കലും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതല്ല, അല്ല അത് തന്നെ കിട്ടിയില്ല.
സ്കിപ്പ് ചെയ്തതല്ലല്ലോ, നമുക്ക് ഒരു ഒരിടവും കിട്ടിയില്ല.
നമ്മുടെ അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് നമ്മൾ കഴിക്കാനായിട്ട് സാധിച്ചില്ല.
വരുന്ന വഴി ഒരിടവും കിട്ടിയില്ല.
എന്തായാലും കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടൽ കണ്ടു. അങ്ങനെ ഹോട്ടലിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് ഹോട്ടലാണെന്നുള്ളതാണ്. നമ്മൾ
ബുദ്ധിസ്റ്റ് ഹോട്ടലിൽ ചിക്കനും മട്ടനും ഒക്കെ കിട്ടുമോ?
അതാണ് അടുത്തൊരു ചോദ്യം. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അവർ ചിക്കൻ കൊണ്ട് തന്നിട്ടുണ്ട് നമുക്ക്. അതിൻ്റെ ഗുഡൻസ് എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായില്ല.
അതേപോലെ ബുദ്ധിസ്റ്റ് ചാൻറ്റിങ് ഒക്കെ കേൾക്കുന്നുണ്ട്.
അതെ അതെ,
അവരുടെ അവർ സാധാരണ ബുദ്ധിസ്റ്റുകളുടെ ഒരു ചാൻറ്റിങ് ഉണ്ടല്ലോ, മന്ത്രം. അവരിങ്ങനെ ഈ ചാൻറ്റിങ് ബീറ്റ്സ് ഇങ്ങനെ വെച്ചിട്ട് അവർ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിരിക്കും.
ആ ആ അത് കേട്ടോണ്ടിരിക്കും,
ഒരു പക്ഷേ അവർക്കൊരു ഇന്നർ പീസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, ഒരു ബുദ്ധിസ്റ്റ് രീതി അനുസരിച്ച്, അവരുടെ മതത്തിൻ്റെ രീതി അനുസരിച്ചിട്ട്.
ആയിരിക്കും ആയിരിക്കും.
അപ്പോൾ അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ട്.
അതാണ്. അപ്പം അതൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ ഫുഡ് കാത്തിരിക്കുകയാണ്. ആദ്യമേ ചിക്കൻ കൊണ്ട് തന്നു, എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ പുറകെ ആയിരിക്കും താലി വരുന്നത്. അപ്പോൾ താലിയും കഴിച്ച് ചിക്കനും കൂട്ടി പതുക്കെ ഇവിടെ നിന്ന് വയറൊക്കെ നിറച്ച് നമുക്ക് ബാക്കി യാത്ര തുടരാം. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായതോടുകൂടി ഉച്ചയ്ക്ക് ഊണിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ ചിക്കൻ താലി എങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മൾ കഴിച്ചിട്ട് പറയുന്നതായിരിക്കും. സാധനം വരാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് എടുക്കുമെന്ന് വിചാരിക്കുന്നു. റെഡിയായെന്നാണ് നമ്മളോട് പറഞ്ഞത്.
എന്തായാലും ചൂടോടെ കിട്ടും. നമ്മളാണ് ആദ്യത്തെ കസ്റ്റമർ.
അതാണ് വന്നപ്പോഴേ തന്നെ അവർ നമ്മളോട് ചോദിച്ചു, താലി എടുക്കട്ടെ താലി എടുക്കട്ടെ രണ്ട് താലി
താലിയാണ്, രണ്ട് താലി, mutton or chicken?
Mutton or chicken. ആദ്യത്തെ ചോദ്യം അവരുടെ അതായിരുന്നു.
താലി വന്നു.
യെസ്, ഇത് നമ്മുടെ അരി ഞാൻ സാറിനോട് പറഞ്ഞില്ലേ? ആ ടീക്കേ സബ് ടീക്കേ.
റൈസ് മിലേഗ, റൈസ് മിലേഗ.
ഇനി ഇതൊന്ന് കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇത് സൂപ്പാണോ? ഇത് ആണെന്ന് തോന്നുന്നല്ലേ?
സൂപ്പാകാൻ സാധ്യത.
അതാ പരിപ്പ് കറിയാ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഡാല് ഡാല് ഡാലും സൂപ്പും കൂടി ഒരു മിക്സ് ചെയ്തൊരു സാധനം, സൂപ്പ് വിത്ത് ഡാല്. അരി ഒരു ബിരിയാണി അരി പോലെ ഉണ്ടല്ലേ?
ആണോ? കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ചിക്കൻ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. നല്ല ചൂടാണ് എന്തായാലും.
ഇപ്പോൾ ഒരു അടപ്പുന്ന അടുത്തേ ഉള്ളൂ.
അതാണ്
എന്തായാലും നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി തപ്പി നടന്നിട്ട് അവസാനം എത്തിയിടം കൊള്ളാം.
ശരിയാണ് കേട്ടോ.
അല്ലെങ്കിൽ വലിയ നിരാശയായി പോയനെ
അതെ
അല്ലേ?
ആ അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. എന്തായാലും സാറ് പറഞ്ഞ പോലെ നല്ല റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡ്, നല്ല ചൂടാണ്, ഫ്രഷാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നമുക്കിനി കഴിച്ചിട്ട് ബാക്കി യാത്ര തുടരാം.
അങ്ങനെ സമയം രണ്ട് മണിയാകാറായി. ഇപ്പോഴും മൂടൽമഞ്ഞ് മാറിയിട്ടില്ല. നല്ല മൂടിയ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോഴും. അതോടൊപ്പം തന്നെ ആശ്വാസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നല്ല റോഡ് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ കുറേ നേരം സിംഗിൾ ലൈനിലൂടെ യാത്ര ചെയ്ത് എഴഞ്ഞഴഞ്ഞ് നമ്മൾ നാലുവരി പാതയിലേക്ക് കയറിയിരിക്കുന്നു. നാലുവരി പാതയിലേക്ക് കയറിയപ്പോൾ തന്നെ ടോൾ ഗേറ്റ് വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ടോൾ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. നല്ല റോഡാണെങ്കിൽ ടോൾ കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. മോശം വഴിയാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ എന്തായാലും രണ്ട് മണിയായി. ഇവിടെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇരുട്ടായി തുടങ്ങും. ഒന്നാമതെ മൂടൽമഞ്ഞ് മൂടി ഒരു മൂടിയ കാലാവസ്ഥയാണ്. ഇനിയിപ്പം നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും തന്നെ നല്ല രീതിയിൽ തന്നെ ഇരുട്ടാകും. ഇതുവരെയായിട്ട് ഓടിയിട്ട് ഓടിയിട്ടും സിലിഗുരി എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. ഇനിയിപ്പോൾ അങ്ങോട്ട് നാല് ലൈൻ പാതയായതുകൊണ്ട് പെട്ടെന്ന് ഓടിയെത്തുമെന്ന് വിചാരിക്കാം. വിചാരം മാത്രമേ ഉള്ളൂ. കുറേ കൂടെ ദൂരമൊക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേനും പൊട്ടിപ്പൊളിഞ്ഞ വഴികളുണ്ടെങ്കിൽ പിന്നെയും നമ്മുടെ സമയം നഷ്ടപ്പെടും. ഇപ്പോഴെന്തായാലും അത്യാവശ്യം നല്ല വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. വെസ്റ്റ് ബംഗാളിൽ കയറിയതിന് ശേഷമുള്ള ആദ്യത്തെ നല്ല വഴി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നാല് ലൈൻ പാത എന്ന് വേണമെങ്കിൽ പറയാം. ജൽപായ്ഗുരി ഇരുപത്തിരണ്ട്, സിലിഗുരി അറുപത്തിരണ്ട്, അങ്ങനെ അങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ജൽപായ്ഗുരിയും കടന്ന് അറുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചെങ്കിൽ സിലിഗുരി എത്തിച്ചേരും. അങ്ങനെ സിലിഗുരി ലക്ഷ്യമാക്കി ടോൾ റോഡിലൂടെയുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിലെ അത്യാവശ്യം ഒരു വലിയ പാലത്തിൻ്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു നദിയാണ്. ആ നദി അറിയപ്പെടുന്നത് ടീസ്റ്റ റിവർ എന്നാണ്. ഇത് കിഴക്കൻ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത് അവിടെ നിന്ന് ഉത്ഭവിച്ച് സിക്കിമിലൂടെയും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിലൂടെയൊക്കെ കടന്ന് നേരെ ബംഗ്ലാദേശിലേക്ക് പോവുകയും അവിടെ നിന്ന് അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഒരു വലിയ നദിയുടെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നദിയുടെ നീളം മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. അങ്ങനെ നമ്മൾ സിലിഗുരി ഭാഗത്തേക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. സിലിഗുരി ടൗണിലേക്ക് നമ്മൾ പോകുന്നില്ല. ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു ബൈപ്പാസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ആ ബൈപ്പാസിലൂടെ നമ്മൾ നേരെ കിഷൻഗഞ്ച് റൂട്ടിലേക്കാണ് പോകുന്നത്. കിഷൻഗഞ്ച് മാൾഡ വഴിയാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. കിഷൻഗഞ്ചിൽ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് സി എൻ ജി അടിക്കണം. അപ്പോൾ സി എൻ ജി അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിൽ അടുത്ത C N G fuel station കാണിക്കുന്നത് കിഷൻഗഞ്ചിലാണ്. അതുകൊണ്ട് നമ്മൾ നേരെ കിഷൻഗഞ്ചിൽ പോയിട്ട് സി എൻ ജി ഫില്ല് ചെയ്ത് നേരെ മാൾഡയ്ക്ക് പോകും. മാൾഡയ്ക്കടുത്താണ് നമ്മുടെ സുഹൃത്ത് അബ്ദുള്ള ഉള്ളത്. അവിടെ എത്താറാകുമ്പോഴത്തേന് അദ്ദേഹത്തിനെ കൂടെ വിളിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടരാനായിട്ട്. ഇപ്പോൾ സമയം മൂന്നര ആകാറായി.
ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കണം. ചായ കുടിയും ഭക്ഷണം കഴിയൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട. നമ്മൾ യാത്ര ചെയ്ത് സ്പീഡിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സമയം കടന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഓടിച്ചിട്ട് ഓടിച്ചിട്ടും അധികം സ്പീഡിൽ കവർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. വഴി മോശമാണെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല വഴിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മാൾഡ റൂട്ടിൽ അത്യാവശ്യം നല്ല വഴിയാണ്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ മോശം വഴിയുള്ളൂ. അതൊക്കെ നമ്മൾ പിന്നെയും ഓടി കവർ ചെയ്യും. ഇത്രയും ദൂരം വന്നതായിരുന്നു ഏറ്റവും മോശം വഴി. മോശം വഴിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല വഴിയിലേക്ക് പ്രവേശിക്കും. നല്ല വഴിയിലൂടെ നമ്മൾ അത്യാവശ്യം വേഗത്തിൽ, ഒരുപാട് സ്പീഡിലല്ല, നമുക്ക് മാക്സിമം ഈ ഒരു വാഹനത്തിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ സാധിക്കുള്ളൂ. അങ്ങേയറ്റം പിടിപ്പിച്ചാൽ എൺപത് വരെ പോകാം. അത്രയും വേഗത്തിൽ നമ്മൾ എന്തായാലും പോകുന്നില്ല. നമുക്ക് ഒരു വാഹനത്തിന് ഓരോ പരിധിയുണ്ടല്ലോ സ്പീഡിൽ പോകാൻ പറ്റുന്നത്. കാറൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്പീഡിൽ പോകാമായിരുന്നു. ഒരു തൊണ്ണൂറ് നൂറ് വരെയൊക്കെ വേണമെങ്കിൽ നല്ല വഴിയാണെങ്കിൽ പോകാം. എന്തായാലും ഇതുപോലത്തെ വാഹനത്തിൽ ജിപ്സിയിലൊക്കെ മാക്സിമം ഒരു എൺപത് വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മാക്സിമം സ്പീഡ് പരിധി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സ്പീഡിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ഒരു ചായക്കടയും കണ്ടുപിടിച്ച് ഒരു ചായയും കുടിച്ച് നമ്മൾ നേരെ കിഷൻഗഞ്ച്. അങ്ങനെ നമ്മുടെ ചായ കുടി കഴിഞ്ഞു. കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചായക്കട, ചായക്കട കം റെസ്റ്റോറൻ്റാണ്. ഈ ഒരു ഭാഗത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ചായ മാത്രം കിട്ടുന്നൊരു കടയാണ്. ചായയും പപ്സും നമ്മൾ കഴിച്ചു. ചായ, പപ്സ്, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം ആൾക്കാർക്ക് ഇതിലെ പോകുന്ന സഞ്ചാരികൾക്കോ അല്ലെങ്കിൽ യാത്രക്കാർക്കോ അതൊക്കെ വാങ്ങിച്ച് കഴിക്കാവുന്നതായിരിക്കും. എന്തായാലും നമ്മൾ വാങ്ങിച്ചത് ചായയും പപ്സുമാണ്. വെസ്റ്റ് ബംഗാളിലും ആസാമിലും അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റിൻ്റെ പല ഭാഗങ്ങളിലും ചായ കിട്ടുന്ന അറിയാമല്ലോ. ചൂളയിൽ ചുട്ടെടുത്ത മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ചായ അവർ തരുന്നത്. പേപ്പർ ഗ്ലാസ് ചോദിച്ചിട്ട് തന്നില്ല, ഇതേ ഉള്ളെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എന്തായാലും അത് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഉന്മേഷം വന്നിരിക്കുകയാണ്. കുറേ നേരമായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇടയ്ക്കൊരു ചായ കിട്ടുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ കിച്ചണും മറ്റു സാധനങ്ങളൊക്കെ ഇല്ലേ, വഴിയിലിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഇട്ട് കുടിച്ച് പോയാൽ പോരെന്ന്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ആണ്ടിലൊന്നും നമ്മൾ നാട്ടിലെത്തുമെന്ന് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്കിനി തിരിച്ചെത്തേണ്ട ആവശ്യമുണ്ട്. അനിൽ സാറിന് ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ ചെന്നിട്ട് ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ എനിക്കും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മളിനി ഒരുപാട് വൈകിപ്പിക്കുന്നില്ല. മാക്സിമം ഡ്രൈവ് ചെയ്ത് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും അതങ്ങനെ ഇനി നമ്മുടെ ബാക്കി യാത്ര തുടരാം. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നതാണ് സി എൻ ജി അടിക്കുക എന്നുള്ളതാണ്. സി എൻ ജി അടിക്കാനായിട്ട് ഇനി ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൂടിയുണ്ട് ഇവിടെ നിന്ന് ദൂരം. അവിടെ പോയി സി എൻ ജി കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പിന്നെ വിട്ടടിച്ച് പോകുന്നത് മാൾഡ ഭാഗത്തേക്കായിരിക്കും. മാൾഡ വഴി നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഒഡീഷയിലേക്കും, ഒഡീഷയിൽ നിന്ന് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരള, അങ്ങനെയായിരിക്കും നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ എന്തായാലും അനിൽ സാറ് രാവിലെ എട്ടര മുതൽ ഡ്രൈവ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഊഴമാണ്, ഇനിയിപ്പോൾ ഞാനായിരിക്കും അങ്ങോട്ട് ഡ്രൈവ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വാഹനം ഒതുക്കിയതിന് ശേഷം മുന്നോട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് യാത്ര തുടരുകയും കുറേയൊക്കെ ദൂരെ സഞ്ചരിച്ച്, ഒരുപാട് ദൂരെ സഞ്ചരിക്കില്ല, ഒരു മാക്സിമം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ യാത്ര ചെയ്ത് സേഫായിട്ടുള്ള ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ പതിവ് പോലെ നമ്മൾ ക്യാമ്പ് ചെയ്യുകയും അവിടെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമ്മൾ വെസ്റ്റ് ബംഗാൾ ബോർഡറിലോ അല്ലെങ്കിൽ ഒഡീഷയിലോ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒഡീഷയിലെ വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
bye.